പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ നടത്തിയ സൈനിക ദൗത്യം Operation Sindoor ഇതിനകം ലോകശ്രദ്ധ നേടിക്കഴിഞ്ഞു. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര ക്യാമ്പുകളിലേക്ക് ഇന്ത്യ നടത്തിയ സൈനിക നടപടിയിൽ കൊടും ഭീകരൻ ഹാഫിസ് സെയ്ദിന്റെ പത്ത് കുടുംബാംഗങ്ങളടക്കം നിരവധി പേർ മരിച്ചിരുന്നു. ഒൻപത് ഭീകര കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ തകർത്തു കളഞ്ഞത്. ഇന്ത്യ കൃത്യതയാർന്ന ആക്രമണത്തിലൂടെയാണ് തിരിച്ചടി പാകിസ്ഥാനിൽ നടത്തിയത്. ഹാമർ ബോംബുകളും സ്കാൽപ്പ് മിസൈലുകളുമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന് ഉപയോഗിച്ചത്. ഇത്തരം ഭീഷണികൾ ഉണ്ടാകുമ്പോൾ പ്രതിരോധത്തിനായി കൃത്യത ഉറപ്പാക്കുന്ന മികവാർന്ന ആയുധങ്ങൾ ഇന്ത്യ പ്രാദേശികമായി നിർമ്മിക്കുന്നുമുണ്ട്. ഇക്കൂട്ടത്തിൽ ഭൂതല വായു മിസൈലായ ആകാശിന്റെ പേര് എടുത്തു പറയേണ്ടതാണ്. ഏഷ്യൻ രാജ്യമായ അർമേനിയയുമായി ഇന്ത്യ ഏർപ്പെട്ട പ്രതിരോധ കരാറിൽ ഇത്തരത്തിൽ മികച്ച മിസൈൽ സംവിധാനമായ ആകാശ് വൺ എസ് മിസൈൽ കൈമാറുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആദ്യ ബാച്ച് ആകാശ് മിസൈൽ ഇന്ത്യ കൈമാറി കഴിഞ്ഞു. തൊണ്ണൂറ് ശതമാനം കൃത്യത പുലർത്തുന്ന മീഡിയം സൈസ് മിസൈലാണ് ആകാശ്. എഴുന്നൂറ്റി ഇരുപത് മില്യൺ ഡോളറിന്റെ കരാറാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യയുമായി അർമേനിയ ഉണ്ടാക്കിയിരിക്കുന്നത്. പതിനഞ്ച് ആകാശ് മിസൈൽ സിസ്റ്റമാണ് ഇന്ത്യ അർമേനിയയിലേക്ക് കൈമാറേണ്ടത്. ഇതിൽ രണ്ടാം ഘട്ട മിസൈലുകൾ ജൂലൈ മാസത്തിന് ശേഷം വിതരണം ചെയ്യും. ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡും ഭാരത് ഡൈനാമിക്സ് ലിമിറ്റഡും ആണ് ആകാശ് മിസൈൽ നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് മിസൈലുകൾ കൊള്ളുന്ന നാല് ലോഞ്ചറുകൾ ഓരോ മിസൈൽ സിസ്റ്റത്തിലും ഉണ്ടാകും. രാജേന്ദ്ര ത്രീ ഡി റഡാറും ഇതിനൊപ്പം ഉണ്ടാകും. ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും വഴി തങ്ങൾ നേരിടുന്ന ഭീഷണിയെ തടുക്കാൻ അർമേനിയയ്ക്ക് വലിയ സഹായകമാകും ആകാശ് മിസൈലുകൾ. ആകാശ് മിസൈൽ സംവിധാനം വാങ്ങുന്ന ആദ്യ വിദേശ രാജ്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അർമേനിയ മാറിയത്. ബ്രഹ്മോസ് മിസൈലുകൾ വാങ്ങിയ ഫിലിപ്പൈൻസ് ആണ് മുൻപ് ഇന്ത്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയ ആദ്യ രാജ്യം. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവയിൽ നിന്നും ഉണ്ടാകുന്ന ആക്രമണങ്ങളെ ഭദ്രമായി ചെറുക്കുന്ന പുതിയ പതിപ്പാണ് ആകാശ് വൺ എ. മുപ്പത് കിലോമീറ്റർ വരെ ദൂരത്തുള്ള ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി എത്താനാകും. പരമാവധി എഴുന്നൂറ്റി ഇരുപത് കിലോയാണ് ഭാരം. നിലവിൽ ഇന്ത്യ ഉപയോഗിക്കുന്ന ആകാശ് മിസൈലുകളിൽ നിന്നും നേരിയ വ്യത്യാസം അർമേനിയൻ പതിപ്പിനുണ്ടാകും. ഒരൊറ്റ തവണ നാല് ലക്ഷ്യസ്ഥാനങ്ങളെ കൃത്യമായി തകർക്കാൻ ആകാശ് വൺ എക്ക് കഴിയും. പതിനെട്ട് കിലോമീറ്റർ ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങളും ആകാശെത്തും. നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ പരിധി നിലവിൽ ഈ മിസൈലിനുണ്ട്. പ്രധാനമായും വിമാനാക്രമണങ്ങളെ തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. ആളില്ലാ പ്രതിരോധ വിമാനങ്ങൾ, ഡ്രോണുകൾ, ഹെലികോപ്റ്റർ യുദ്ധവിമാനങ്ങൾ ഇവയിൽ നിന്നെല്ലാം ഉണ്ടാകുന്ന ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ആകാശ് മിസൈൽ സംവിധാനത്തിനാകും. യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ ചൈനയുടെ ഭീഷണി നിലനിൽക്കെ തദ്ദേശീയമായി നിർമ്മിച്ച മിസൈലുകൾ പരീക്ഷിച്ച് ഇന്ത്യൻ വ്യോമസേന കരുത്തും കാട്ടിയിരുന്നു. ആന്ധ്രാപ്രദേശിലെ സൂര്യലങ്ക ടെസ്റ്റ് ഫയറിംഗ് റേഞ്ചിൽ ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ പരീക്ഷണങ്ങൾ നടന്നത്. നേരിട്ട് തൊടുക്കുമ്പോൾ ലക്ഷ്യം കൃത്യമായി ഭേദിച്ചു എന്ന് വ്യോമസേനാ വൃത്തങ്ങൾ അറിയിച്ചു. ആകാശ് മിസൈലുകൾ അടുത്തിടെ പരിഷ്കരിച്ചവയാണ്. ഉയരത്തിലുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ ഭേദിക്കാവുന്ന തരത്തിൽ ആകാശ് മിസൈലുകളെ പരിഷ്കരിക്കാനുള്ള ഗവേഷണങ്ങൾ ഡി ആർ ഡി ഒ നടത്തിവരികയാണ്. സംഘർഷ സാഹചര്യം പരിഗണിച്ച് കൂടുതൽ ഫലപ്രദമായവ മിസൈൽ സംവിധാനത്തിൽ കൊണ്ടുവരാനും ഡി ആർ ഡി ഒ ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയുടെ അതിർത്തി കടന്നു വന്ന പാകിസ്ഥാനെ നിലത്ത് നിർത്താതെ പറഞ്ഞയച്ചതിൽ പ്രധാനിയാണ് നമ്മുടെ സ്വന്തം ആകാശ് മിസൈൽ.